ആധാരമെഴുത്ത് അസോസിയേഷൻ നേതൃത്വത്തിൽ നെന്മാറ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി.
സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പണിമുടക്കിന്റെ ഭാഗമായാണ് ധർണാ സമരം നടത്തിയത്. സർക്കാരിന്റെ ടേം പ്ലേറ്റ് എന്ന വിപത്തിനെതിരെയാണ് ആധാരമെഴുത്തുകാർ പ്രത്യക്ഷ സമരം നടത്തുന്നത്. ഫോറം രൂപത്തിൽ പൂരിപ്പിച്ച് ആധാരമെഴുതുന്ന ശൈലിയാണ് ടേം പ്ലേറ്റ് എന്നത്. ഇതിന് ആധികാരികതയോ നിയമസാധുതയോ ഇല്ല. കൂടാതെ ടേംപ്ലേറ്റ് സംവിധാനമൊരുക്കാൻ ഭാരിച്ച സാമ്പത്തിക ചെലവ് വരും. അടിസ്ഥാന സൗകര്യമൊരുക്കാതെ നടത്തുന്ന സംവിധാനം ഗുരുതരമായ പ്രതിസന്ധിയുണ്ടാക്കുമെന്നും ആധാരമെഴുത്തുകാർ പറഞ്ഞു.
എല്ലാത്തിനും പറയുന്ന പേരാണ് ആധുനികവൽക്കരണം അല്ലെങ്കിൽ നാടിൻ്റെ വികസനം എന്നാണ് പറയുക. അപ്പോൾ നാടിൻ്റെ വികസനത്തിന് അല്ലെങ്കിൽ ആധുനികവൽക്കരണത്തിന് എന്ന് പറഞ്ഞ് നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന ഈ പ്രക്രിയ ഇത് ആരെയാണ് സഹായിക്കുന്നത് എന്നതിനെപ്പറ്റി പൊതുജനത്തിന് വലിയ ബോധ്യമൊന്നുമില്ല. പൊതുജനത്തെ സംബന്ധിച്ച് എന്താന്ന് പറയാൻ വേണ്ടി പോവുക, അവർക്ക് പണം കുറഞ്ഞ നിരക്കിൽ ചിലപ്പോൾ ആധാരം എഴുതുവാൻ കഴിയും എന്ന ഒരു ധാരണ മാത്രമാണ് അവർക്കുള്ളത്. ഈ ആധുനികവൽക്കരണം നടപ്പിലാക്കുമ്പോൾ അത് ജനങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്ത് എന്നതിനെ സംബന്ധിച്ച് ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോ ഗവൺമെൻറ്റോ യാതൊരു തരത്തിലുള്ള ശ്രദ്ധയും പുലർത്തുന്നില്ല എന്നതിന് നമുക്ക് തന്നെ പല തെളിവുകളുണ്ട്. കാരണം എത്ര തവണയാണ് നമ്മുടെ ഈ സെർവറിൻ്റെ തകരാറ് മൂലം നമുക്ക് ആധാരങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു പ്രക്രിയ, ഒരു ആധുനികവൽക്കരണം നടപ്പിലാക്കുമ്പോൾ അതുണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും ഈ ഗവൺമെൻറ് ബോധ്യപ്പെടുന്നില്ല.
നെന്മാറ സബ് രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ യൂത്ത് കോൺഗ്രസ് നേതാവ് പ്രദീപ് നെന്മാറ ഉദ്ഘാടനം ചെയ്തു. ചന്ദ്രൻ വടക്കേതിൽ അധ്യക്ഷനായി. R Rajesh, T M Vinod Kumar, N Sabareesan, V Unnikrishnan, Anil Alinkal എന്നിവർ പ്രസംഗിച്ചു.